ഈശോ വിശിഹായിക്ക സ്തുതിയായിരിക്കട്ടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന ഏഴാം ദിവസം സെപ്റ്റംബർ ഏഴ് ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും ആമേൻ അമ്മ സ്നേഹത്തിന് അതിരുകളില്ല അളവുകളില്ല അത് കർത്താവിൻ്റെ അമ്മയാകുമ്പോഴോ അത് അനന്തതയോളം നീളും അമ്മയാണ് നമ്മിൽ ശൈശവം നിലനിർത്തുന്നത് അമ്മയെ തള്ളിപ്പറഞ്ഞാൽ പുത്രനല്ല പുത്രിസ്ഥാനത്ത് നിന്ന് നാം നമ്മെ തന്നെ അയോഗ്യരാക്കും ദൈവത്തിൻ്റെ പ്രിയപുത്രിയും പുത്രനുമാകണോ ദൈവമാതാവിൻ്റെ സവിതെ അണയണം ആ സ്നേഹം അനുഭവിക്കണം ആ സ്നേഹ സംരക്ഷണത്തിന് സ്വയം വിട്ടു നൽകണം എന്നെ സ്നേഹിക്കാനായി ദൈവമാതാവ് കാത്തിരിക്കുന്നു ഓ എത്രയോ മഹാഭാഗ്യമാണത് മറിയമേ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുക നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥിതി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ പ്രാർത്ഥന അമ്മ മനോഹരിയും അമരോത്വയുമായ പൈശുദ്ധ ദൈവമാതാവേ നിന്റെ മാതൃസ്നേഹം നിരാശയിൽ പ്രത്യാശയും സങ്കടങ്ങളിൽ സന്തോഷവും ആപത്തിൽ തുണയും അസ്വസ്ഥതയിൽ സ്വസ്ഥ സ്വസ്ഥതയും ആണല്ലോ ദിവ്യനാഥെ നീ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിൽ ഞങ്ങളെയും ഉരുക്കി വാർക്കണമേ അങ്ങനെ ദൈവസ്നേഹത്താലും പരസ്നേഹത്താലും സ്വയം എരിയുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ മാറ്റണമേ അതുവഴി സ്വർഗ സൗഭാഗ്യത്തിലേക്ക് ഒരു പടി കൂടി ഞങ്ങൾ അടുക്കട്ടെ നമുക്ക് സന്തോഷത്തോടെ പശുത്ത കന്യകാമറിയത്തെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരൻ്റെ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവെ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് മാതാവായി നൽകിയ നിന്റെ പൈതൃക സ്നേഹത്തിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കട്ടെ ആ അമ്മയുടെ ജനന തിരുനാളഞ്ഞൊരുങ്ങുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും പരിഗണിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ അവരുടെ കുറവുകളെ മനസ്സിലാക്കി വേദനിപ്പിക്കാതെ പെരുമാറുവാൻ ഞങ്ങൾക്ക് വിവേകം തരണമേ മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സ്വർഗ്ഗഭാഗ്യം പ്രദാനം ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മവുമായ സർവേശ്വര എന്നേക്കും